പടച്ചോനെ റബ്ബേ.
എന്തിപ്പോ പറ്റിയേ?
പാപ്പനെ പെരേന്ന് കൊടുത്തപ്പോ തന്നെ പാപ്പ വിളിച്ചിട്ടൊന്നും മുണ്ടില്ല. പിന്നെ അതുപോലെ ആകെ തണുപ്പ് ചെയ്തു പാപ്പ.
അതെ, ഇവിടെ ഈ ഐസിന്റെ മുന്നിൽ ഇങ്ങനെ കൂടി നിൽക്കരുത് കേട്ടോ. ഡോക്ടർ പോരും. മാറിക്ക് മാറിക്ക്, എല്ലാവരും മാറിക്ക്. ചെറിയ ആൾക്കാരാരെങ്കിലും ഉണ്ടോ അവിടെ? ഈ മെഡിസിൻ ഒന്ന് വേഗം മേടിച്ചിട്ട് വരും കേട്ടോ.
ചെറിയ രാജിൻ്റെ കൂടില്ലതാ, ഒന്ന് വരൂ കേട്ടോ. ഉപ്പാൻ്റെ അവസ്ഥ വളരെ ക്രിട്ടിക്കലാണ്. വെന്റിലേറ്റർ ഇടേണ്ടി വരും കേട്ടോ. സമ്മതല്ലേ?
എന്ത് കാക്ക വെന്റിലേറ്റർ പറഞ്ഞാല്?
എന്തപ്പത്തെ അവസ്ഥ?
അത് 24 മണിക്കൂർ കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. ഈ മെഡിസിൻ പെട്ടെന്ന് എത്തിക്കണം.
2-3 മണിക്കൂറായി പണി വെന്റിലേറ്റർ കയറ്റിയിട്ട് 50,000 റുപ്യനെ മരുന്ന് ഇപ്പൊ തന്നെ നമ്മൾ വാങ്ങി കൊടുത്തു. അതിനെ പുറത്ത് പതാ മരുന്ന് കിട്ടുന്നത്. എന്താ ഇപ്പൊ ചെയ്യഞ്ഞ്?
എന്താ നമ്മൾ ചെയ്യാ? വാങ്ങി കൊടുക്കാറില്ലാതെ നിവർത്തില്ലല്ലോ.
ഇക്ക, നമ്മൾ പരമാവധി ശ്രമിച്ചു നോക്കിട്ടോ. നിങ്ങളെ അറിയിക്കേണ്ടവർക്കൊന്ന് അറിയിച്ചോളിട്ടോ.
ചെറിയ
ആ.
ഈ ബില്ലൊന്ന് ക്യാഷ് കൗണ്ടറിൽ കൊണ്ടടിക്കണേ. ക്യാഷ് അടിച്ചിട്ട് ഇങ്ങോട്ട് വന്നോളൂ കേട്ടോ. ബോഡി കൊണ്ടുപോകാം.
അല്ല സിസ്റ്ററെ, 2-3 മണിക്കൂറാണ് ഇപ്പൊ ഈ 1.5 ലക്ഷം റുപ്യ. 10-55,000 റുപ്യനെ മരുന്നാണ് ആദ്യം നിങ്ങൾക്ക് ഞാൻ വാങ്ങി തന്നില്ലേ? എന്താ ഇത് കാട്ടി കൊടുത്തത് നിങ്ങള്?
അതെ, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി സംശയങ്ങളുണ്ടെങ്കിലേ ഇവിടെ മാനേജർ ഉണ്ട്. ആ മാനേജറോട് പോയി ചോദിച്ചാൽ മതി. ഞങ്ങൾക്ക് ഇത് തരാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ.
3 മണിക്കൂർ 1.5 ലക്ഷം റുപ്യ ബില്ലോ? വന്നിട്ട് മാനേജറോട് ചോദിക്കണം. നമുക്ക് വന്നാൽ ഇതെന്ത് ബില്ല? 3 മണിക്കൂർ നേരം ഒരു ബാപ്പാനെ അതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട്.
ആ, ഇത് വെന്റിലേറ്ററിന്റെ ചാർജാണല്ലോ. ഇതിലെന്താ നിങ്ങൾക്ക് സംശയമുള്ളത്?
എന്തേ വെന്റിലേറ്റർ? 3 മണിക്കൂർ അതിൻ്റെ ഉള്ളിൽ കണി കയറ്റിയിട്ട് 10-60,000 റുപ്യനെ മരുന്ന് നിങ്ങൾക്ക് ഞാൻ വാങ്ങി തന്നെ.
ഞങ്ങൾ വാപ്പാനെ മയ്യത്തിനൊക്കെ 1.5 ലക്ഷം ഉറുപ്പ്യ വേറെ അടക്കണോ?
ആ, അത് നിങ്ങളോട് അവിടുന്ന് സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ. ഡോക്ടർ നിങ്ങളോട് ഇതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചില്ലേ? നിങ്ങൾക്കൊരു പേപ്പറും തന്നിട്ടുണ്ടാവുമല്ലോ. അത് ഒപ്പിട്ട് കൊടുത്തില്ലേ നിങ്ങൾ?
ഈ ഇംഗ്ലീഷ് അറിയാത്ത ഞങ്ങളോട് ഒപ്പിടാൻ പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യാ?
ഇങ്ങൾക്കൊക്കെയാണല്ലോ ഇവിടെ സർക്കാർ ആശുപത്രി ഉള്ളത്. നല്ല ചികിത്സ കിട്ടണം വിചാരിച്ചിട്ടാണല്ലോ നിങ്ങൾ ഇങ്ങോട്ട് കൂടുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ബില്ലും ഉണ്ടാവും. ഇത് വെന്റിലേറ്റർ കയറ്റിൻ്റെ ബില്ലാണ്. അത് അടച്ചിട്ട് നിങ്ങൾ ഇവിടുന്ന് വാപ്പാനെ കൊണ്ടുപോയാൽ മതി കേട്ടോ.
എന്താ ചിലക്കണത്?
ഇവലെ തച്ചിട്ടൊരു കാര്യമല്ല കാക്ക. ഇവർക്ക് ഇതൊക്കെ ഒരു ബിസിനസ്സാണ്. അകത്ത് കിടക്കണത് നിങ്ങൾക്കൊക്കെ ഒരു ബോഡിയെ കാരം. അത് ഞങ്ങളെ ബാപ്പിയാണ് കിടക്കണത്. ഇങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കിയാലേ നിങ്ങൾ നന്നാവില്ല, ഞങ്ങളെ തലമുറ നന്നാവില്ല. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചോണ്ടിട്ടോ കാക്ക. പോരി.